ജിന്നിന്റെ പെണ്ണ് ഭാഗം മുപ്പത്തിയെട്ട്. അവതരണം അപര. സുബ്ഹി ബാങ്കിൻ്റെ ഇശലുകൾ കാതിൽ പതിഞ്ഞപ്പോഴാണ് ഞാൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. രാത്രി ഏറെ വൈകിയും ചിന്തകൾക്കൊടുവിൽ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണതാണ്. ഉറക്കത്തിലുടനീളം സ്വപ്നത്തിൻ്റെ പിടിയിലായിരുന്നു. നല്ലതും ചീത്തയുമായ എന്തൊക്കെയോ സ്വപ്നങ്ങൾ. എഴുന്നേറ്റിരുന്നു ഒത്തിരി നേരം. ആലോചിച്ചു നോക്കി എന്തായിരുന്നു സ്വപ്നമെന്ന്. പക്ഷെ ഒന്നും ഓർമ്മ വരുന്നില്ല. കുറച്ചു നേരം കൂടി അതേ ഇരിപ്പ് തുടർന്നിട്ടാണ് ഫ്രഷാവാൻ കയറിയത്. കുളിച്ചു വന്ന് സുബഹി നിസ്കാരം പൂർത്തിയാക്കി പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിവർത്തിയ കൈകളിലേക്ക് നോക്കി. എന്ത് പടച്ചോനോട് പറയണമെന്ന് അറിയാത്ത വണ്ണം മനസ്സ് ശൂന്യമായിരുന്നു. കുറേ നേരം കൂടി നിവർത്തിയ കൈകളിലേക്ക് നോക്കിയിരുന്നു. അജി വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. നിസ്കാരക്കുപ്പായം ഊരി മാറ്റി ഞാൻ അവനൊപ്പം പുറത്തേക്ക് നടന്നു. താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങിയതും സുബഹിക്ക് പള്ളിയിൽ പോയി എല്ലാവരും വന്നു. എന്നെ കണ്ടതും വാപ്പുപ്പ ചേർത്ത് നിർത്തി നെറുകയിലെ മുത്തം നൽകി. അതുകഴിഞ്ഞതും ഉപ്പമാരും ഇക്കമാരും ചേർത്ത് നിർത്തി നെറുകയിൽ മുത്തം തന്നു. ആരും ഒന്നും മിണ്ടിയില്ല. എങ്കിലും എല്ലാവരുടെയും മിഴികളിലെ നീർത്തുള്ളികൾ പറയുന്നുണ്ടായിരുന്നു ഞാനവർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്. എന്തിനെന്നറിയാതെ എൻ്റെയും നിറഞ്ഞ മിഴികൾ തുടയ്ക്കാനായി കൈ ഉയർത്തിയപ്പോൾ ആണ് എന്നെ തന്നെ നോക്കി നിൽക്കുന്ന റിച്ചുവിനെ കണ്ടത്. എല്ലാവരുടെയും ഊഴം കഴിഞ്ഞതും അവനും വന്നെന്നെ ചേർത്ത് പിടിച്ച് നെറ്റിയിലേക്ക് ചുണ്ടുകൾ അമർത്താൻ തുടങ്ങിയതും വാപ്പുപ്പൻ്റെ ശബ്ദമുയർന്നു. ഡാ, എന്താടാ നീ കാണിക്കുന്നേ? അത് പിന്നെ എല്ലാവരും കൊടുത്തപ്പം ഞാനായിട്ട് കുറയ്ക്കണ്ടെന്ന് കരുതി. അതുകൊണ്ട് നീ അങ്ങ് കൊടുക്കാന്ന് തീരുമാനിച്ചോ? മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ നിക്കാഹ് നടക്കും. അതിന് ശേഷമല്ലാതെ അവളുടെ വിരൽത്തുമ്പിലെങ്ങാനും നീ തൊട്ടെന്ന് ഞാൻ അറിഞ്ഞ നീ എൻ്റെ വേറൊരു മുഖം കാണും. കപടദേഷ്യം കാണിച്ചു നിൽക്കുന്ന വാപ്പുപ്പനെയും പ്ലിങ്ങി നിൽക്കുന്ന റിച്ചുവിനെയും കണ്ടപ്പോൾ അവിടെ ഒരു കൂട്ട ചിരി ഉയർന്നു. വാല് മുറിഞ്ഞ് ചാടിത്തുള്ളിപ്പോകുന്ന റിച്ചുവിനെ കണ്ടതും അവിടെ പിന്നെയും മാലപ്പടക്കത്തിന് തിരി കൊളുത്തിയ പോലുള്ള ചിരി അവിടെ മാകെ മുഴങ്ങിക്കേട്ടു. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും കണ്ണുകളിൽ എന്തോ ഒന്ന് മറയ്ക്കുന്ന റോഹുവിനെ കണ്ടതും ഒരു ടെൻഷൻ വന്നു പൊതിഞ്ഞ പോലെ. ആഗ്രഹിച്ചത് നേടിയ സന്തോഷത്തിൽ പ്രിയ സുഹൃത്തിൻ്റെ ആത്മനൊമ്പരം കാണാതെ പോയോ എന്നൊരു ടെൻഷൻ. ആ സന്തോഷങ്ങൾക്കിടയിലും എൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലായി ശേഷിച്ചു. ബ്യൂട്ടീഷ്യൻ എത്തിയതും പുട്ടിയടിക്കാൻ തുടങ്ങിയതും ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു. എനിക്കുള്ള ഡ്രസ്സും ആഭരണങ്ങളും സെലക്ട് ചെയ്തത് റിച്ചു ആയിരുന്നു. റോസ് കളർ വെഡ്ഡിംഗ് ചുരിയും നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ റൂബി ഗോൾഡും അണിഞ്ഞ് ഞാൻ റെഡിയായപ്പോഴേക്കും ഓഡിറ്റോറിയത്തിലേക്ക് പോകാനുള്ള കാറ് വന്നു. അൽസാജ് കൺവെൻഷൻ സെൻറ്ററിൽ ചെന്നിറങ്ങുമ്പോഴേക്കും അവിടെ പരിചിതവും അപരിചിതവുമായ ഒത്തിരി പേരുണ്ടായിരുന്നു. വീഡിയോഗ്രാഫേഴ്സിൻ്റെ കലാപരിപാടികൾ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിനകത്തേക്ക് നടന്നപ്പോഴാണ് ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡ് ഐറ്റംസ് കണ്ണിൽപ്പെട്ടത്. കുലുക്കി സർബത്തും ജിലേബിയും ഫ്രഷ് ഫ്രൈസും.
വിവിധ ജ്യൂസുകൾ ഗ്ലാസ് ജാറുകളിൽ നിരത്തി വെച്ചിരിക്കുന്നു. ഒരു സൈഡിൽ ചിക്കൻ ഐറ്റംസ്, മറ്റൊരു സൈഡിൽ കപ്പയും മീനും. ആകെ മൊത്തം വിവിധ ഫുഡിൻ്റെ മനം മയക്കുന്ന മണം. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. സാധാരണ കല്യാണങ്ങൾക്ക് പോയാൽ ഞങ്ങളുടെ മെയിൻ ഐറ്റം ഫുഡാണ്. ഞാനും അജുവും റോഹുവും കൂടി ഓരോ കല്യാണത്തിന് പോയി കാണിക്കുന്ന കുസൃതി ഓർത്തതും അവരെ രണ്ടാളെയും വല്ലാതെ മിസ്സ് ചെയ്തു. അവന്മാരെ കൂടെ ഇവിടെയൊക്കെ ഓടി നടക്കാൻ തോന്നിയതും അപ്പച്ചി വന്നെന്നെ അകത്തേക്ക് കൊണ്ടുപോയി. വധുവിനായി ഒരുക്കിയ റൂമിലെത്തിയതും ഓരോരുത്തർ വന്ന് അറിയാമോ മോളെ എന്ന് ചോദിച്ചു. ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരോട് പോലും പരിചിത ഭാവത്തിൽ ചിരിച്ച് ചിരിച്ച് എൻ്റെ ചുണ്ടും കവിളും വേദനിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് എപ്പോഴോ വീണുകിട്ടിയ സൗകര്യത്തിൽ ഫോൺ എടുത്ത് അജുവിനെ വിളിച്ചു. ഡി, ഞാൻ പള്ളിയിലാണ്, നിങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞു. ഒന്ന് രണ്ട് നിമിഷത്തേക്ക് ഒന്നും മിണ്ടാനായില്ല. താലിയിട്ടില്ലെങ്കിലും പരസ്പരം മാലയിട്ടില്ലെങ്കിലും ഞാൻ റിച്ചുവിൻ്റെ പാതിയായി കഴിഞ്ഞു, നിക്കാഹ് എന്ന പവിത്രതയിലൂടെ. ഒരായിരം വർണ്ണ സ്വപ്നങ്ങളുടെയും വിരഹ നോവിൻ്റെയും ഒടുവിൽ പടച്ചോൻ്റെ കിതാബിലെ വിധി പോലെ മെഹ്റു റിച്ചുവിൻ്റെ ബീബിയായിരിക്കുന്നു. അവളുടെ മാത്രം ജിന്നിൻ്റെ പെണ്ണ്. മെഹ്റു, റോഹുവിൻ്റെ നിക്കാഹ് നടക്കുക, ഞാൻ ഫോൺ വയ്ക്കട്ടെ. അങ്ങേ തലയ്ക്കൽ ഫോൺ നിശബ്ദമായി. ഫോണിലേക്ക് നോക്കി നിൽക്കെ റോഹുവിനെയും ഐഷുവിനെയും ഓർമ്മ വന്നതും ഉള്ളിൽ അലയടിച്ച സന്തോഷങ്ങൾക്ക് മങ്ങലേറ്റ പോലെ റോഹുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അവനെ ഓർക്കും തോറും ഐഷുവിനെ കൊല്ലാനുള്ള ദേഷ്യം വന്നു. അപ്പോഴേക്കും ഇനിയൊരു തിരിച്ചുവരവിന് സാധ്യതയില്ലാത്തവണ്ണം റോഹുവിൻ്റെ നിക്കാഹും കഴിഞ്ഞിരുന്നു. പുതിയാപ്പിള എത്തിക്കഴിഞ്ഞുവെന്നാരോ പറഞ്ഞതും ഉള്ളിലിരുന്ന് ആരോ ബാൻഡ് മേളം നടത്തും പോലെ. അതുവരെ എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് നിന്ന വീഡിയോഗ്രാഫർ എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ അവരുടെ ക്യാമറയും തൂക്കി അങ്ങോട്ടോടി. നന്ദിയില്ലാത്ത വർഗങ്ങൾ. ഇത്ര നേരം അവർക്ക് വേണ്ടി അവർ പറയും പോലെ ചാഞ്ഞും ചെരിഞ്ഞും നിന്ന് ചിരിച്ച് ചിരിച്ച് എൻ്റെ കവിള് വേദന എടുത്തത് മിച്ചം. ഇനിങ്ങ് വാ, അപ്പം ഞാൻ കാണിച്ചു തരാം. ചുവപ്പിൽ ഗോൾഡ് കളറുള്ള അതിമനോഹരമായ ഒരു ദുപ്പട്ടയിൽ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച അതിൻ്റെ ഭാഗങ്ങളിൽ പിടിച്ച് നിരന്നു നിൽക്കുന്ന എൻ്റെ ആങ്ങളമാർക്കൊപ്പം സ്റ്റേജിലേക്ക് നടക്കും തോറും എൻ്റെ ടെൻഷനും പേടിയും കൊണ്ട് എൻ്റെ ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. ഓഡിറ്റോറിയത്തിലിരിക്കുന്ന ആയിരത്തിലധികം കണ്ണുകൾ എൻ്റെ നേരെയാണെന്നോർക്കും തോറും കാലുകൾക്ക് ബലമില്ലാത്ത പോലെ എനിക്ക് നടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സ്റ്റേജിന് മുന്നിലുള്ള സ്റ്റെപ്പ് കയറാൻ നിന്നതും റിച്ചു വന്ന് കൈ നീട്ടി. ആ നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി എനിക്ക് കണ്ണുകൾ പിൻവലിക്കാൻ തോന്നിയില്ല. ലൈറ്റ് കളർ പിങ്ക് ഷെർവാണിയിൽ അവൻ്റെ ഭംഗി ഒന്നുകൂടെ വർദ്ധിച്ച പോലെ. അവൻ്റെ കൈകളിലേക്ക് കൈ ചേർത്ത് സ്റ്റേജിലേക്ക് കയറിയതും എൻ്റെ ഉമ്മിയെ ചേർത്ത് പിടിച്ച് ചിരിക്കുന്ന ഇൻഷായെ കണ്ടതും ആ ടെൻഷനിലും എനിക്ക് ചിരി വന്നു.
എന്നെ നോക്കി ചിരിച്ച അവളെ ഞാൻ മൈൻഡ് ചെയ്തില്ല. ഇന്നലെ രാവിലെ വരൂ എന്ന് എനിക്ക് വാക്ക് തന്നതാണ്. എന്നിട്ട് ഇന്ന് പോലും നേരത്തെ വന്നില്ല. ഇൻഷ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കുറേ സോറിയൊക്കെ പറഞ്ഞു. റിച്ചുവും മേർഫിയും ഇല്ലാത്ത കാരണം പാവത്തിന് ഓഫീസിൽ നിന്നൊന്നും അനങ്ങാൻ പോലും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അവളുടെ ചെവിയിൽ ഞാൻ പതിയെ ചോദിച്ചു, വന്ന ഉടനെ അമ്മായിയെ കയ്യിലെടുത്തോ? ചെറുതായിട്ടൊന്ന് സോപ്പിട്ട് പതപ്പിച്ചിട്ടുണ്ട്. ഇനിയെല്ലാം നിൻ്റെയും നിൻ്റെ ഇക്കാൻ്റെയും കയ്യിലാണ്. എത്രയും പെട്ടെന്ന് എന്നെ കൂടി കൊണ്ടുപോകാൻ പറയടി ഈ മാളിയേക്കൽ കുടുംബത്തിലേക്ക്. ഒരുങ്ങിയിരുന്നോ, താമസിയാത്തത് നടക്കും കേട്ടോ എൻ്റെ നാത്തൂനെ. മതി രഹസ്യം പറഞ്ഞത് രണ്ടും കൂടി എന്ന് പറഞ്ഞുകൊണ്ട് മേർഫി വന്ന് എന്നെ കൊണ്ടുപോയി സ്റ്റേജിലുള്ള സോഫയിലിരുത്തി. എനിക്ക് പുറകെ റിച്ചുവും വന്നിരുന്നതും പകുതിക്ക് നിർത്തിപ്പോയ ബാൻഡ് മേളം പൂർവാധികം ശക്തിയോടെ ഇടിച്ചു തുടങ്ങി. റോഹു എടുത്തുകൊടുത്ത മെഹർ എൻ്റെ കഴുത്തിൽ ചാർത്തുമ്പോഴേക്കും എൻ്റെ ഹൃദയമിടിപ്പ് വീണ്ടും കൂടിയ പോലെ. ചുറ്റും നിൽക്കുന്ന മുഖങ്ങളിലെല്ലാം സന്തോഷത്തിൻ്റെ നറുചിരി ഉണ്ടായിരുന്നു. പനിനീർ റോസാപ്പൂക്കൾ കൊണ്ട് തീർത്ത പൂമാല എന്നെ ചാർത്തിയതും അജു എൻ്റെ കയ്യിലേക്കും അതുപോലെ ഒരു മാല തന്നു. അവൻ്റെ കഴുത്തിലേക്ക് മാലയിടാനായി കൈ ഉയർത്തിയതും അവനൊന്നുയർന്നു. ഒരു വിധത്തിലും അവൻ ആ പൂമാല അവൻ്റെ കഴുത്തിലിടാൻ സമ്മതിക്കാതെ കുസൃതി കാണിച്ചുകൊണ്ടേയിരുന്നു. ചുറ്റും നിന്ന ക്യാമറാമാൻ വരെ ചിരിക്കാൻ തുടങ്ങി. ഹാരമിടാൻ മുന്നോട്ടുയർന്ന ഞാൻ കാല് സ്ലിപ്പായ പോലെ ഒന്ന് അഭിനയിച്ചു. പെട്ടെന്ന് തന്നെ പിടിക്കാനായി കുനിഞ്ഞ റിച്ചുവിൻ്റെ കഴുത്തിലേക്ക് മാലയിട്ട് ഇതൊക്കെ എന്ത് എന്ന വിജയഭാവത്തിൽ നിൽക്കുന്ന എന്നെ അടുത്തേക്ക് വന്നവൻ പറഞ്ഞു, ഇതിനുള്ളത് നിനക്ക് തരാട്ടാ. അവന് നേരെ കുറച്ച് പുച്ഛം വാരി വിതറി ക്യാമറയ്ക്ക് പോസ് ചെയ്യുമ്പോഴാണ് സ്റ്റേജിലേക്ക് നടന്നു വരുന്ന ഫൈസലിക്കാനെ കാണുന്നത്. ഞാനൊന്ന് പാളി റിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ പ്രത്യേകിച്ച് ഭാവഭേദമൊന്നുമില്ല. സ്റ്റെപ്പ് കയറി ഞങ്ങളടുത്തേക്ക് വന്ന ഫൈസലിക്കാനെ കാണുന്തോറും പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നു. റിച്ചുവിൻ്റെ പ്രതികരണം എന്താവുമെന്ന് ചിന്തിച്ചു നിന്ന് എന്നെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് റിച്ചു ഫൈസലിനെ പുണർന്നു. കണ്ടാ കടിച്ചു കീറാൻ നിൽക്കുന്ന രണ്ടിൻ്റെയും സ്നേഹപ്രകടനം കണ്ട് എൻ്റെയും അജുവിൻ്റെയും റോഹുവിൻ്റെയും കിളി പോയി. എന്നെ ചേർത്ത് പിടിച്ച് ആശംസകൾ അറിയിക്കുമ്പോഴും ഇവർക്കിടയിൽ എന്താവും സംഭവിച്ചത് എന്നോർത്ത് കിളി പറന്നു നിൽക്കുകയായിരുന്നു ഞാൻ. നടത്തിയും ഇരുത്തിയും കിടത്തിയും ഒക്കെ ഫോട്ടോ എടുത്തിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിട്ടത്. ഞങ്ങൾ ഡൈനിങ് ഏരിയയിൽ എത്തിയതും കുടുംബക്കാരൊഴിച്ച് ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞിരുന്നു. മുന്നിലിരിക്കുന്ന ഫുഡ് ഐറ്റംസിലേക്ക് നോക്കിയിരിക്കാനല്ലാതെ എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് മുന്നിലിരുന്ന് ചിക്കൻ കാല് കടിച്ചു പറിക്കുന്ന റോഹുവിനെയും അജുവിനെയും കണ്ടപ്പോൾ ഇതൊന്നും എന്താണ് എനിക്ക് കഴിക്കാൻ തോന്നാത്തതെന്ന ടെൻഷനിലായിരുന്നു ഞാൻ. അവസാനം ഒരു ഐസ്ക്രീം കഴിച്ച് റിച്ചുവിനൊപ്പം കാറിൽ കയറാൻ തുടങ്ങിയതും ചിരിച്ചോണ്ട് നിൽക്കുന്ന എൻ്റെ വീട്ടുകാരെ കണ്ടതും എനിക്ക് ദേഷ്യം വന്നു. നിങ്ങളെന്താ ആരും കരയാതെ നിൽക്കുന്നേ? എൻ്റെ ചോദ്യം കേട്ട് ഉമ്മയും ഉപ്പായും ബാക്കിയുള്ളവരും ഞാനെന്ത് തേങ്ങയാണ് പറയുന്നതെന്നറിയാതെ കിളി പാറി നിന്നു. ദാ മേർഫി, നീയെങ്കിലും ഒന്ന് കരയുമോ പ്ലീസ്? ഇനി ഞാൻ എന്ത് ടിക്ടോക്കിലിടും എൻ്റെ പടച്ചോനെ? വീട്ടുകാരാണത്രേ വീട്ടുകാർ. എന്നെ കെട്ടിച്ച് വിട്ടിട്ട് പോവാൻ നേരത്ത് ചിരിക്കുന്നു. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. എന്നെ പിടിച്ച് പൊട്ടിക്കരയുന്ന മേർഫിയുടെ വീഡിയോ ഇട്ട് എന്തോരം ലൈക്ക് വാങ്ങാൻ ആഗ്രഹിച്ചതാണ്.
എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞതും അവർ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഞാൻ വേണമെങ്കിൽ റിച്ചുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാം, നിന്നെ ഇനി അവ സഹിക്കണമെന്നോർത്ത്. എന്താ അത് മതിയോ? ഒരു ലോഡ് പുച്ഛം വാരി വിതറി നിൽക്കുന്ന എന്നെ ചേർത്ത് പിടിച്ച് മേഫി പറഞ്ഞു. എടി പൊട്ടിക്കാളി, നമ്മളെല്ലാവരും തറവാട്ടിലേക്കല്ലേ പോകുന്നത്. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞ് നീ അങ്ങ് പോയാൽ പോലും ഞങ്ങൾ കരയില്ല. നീ നിൻ്റെ ഒരു വീട്ടിൽ നിന്ന് നിൻ്റെ തന്നെ വീട്ടിലേക്ക് പോകുന്നതിന് ഞങ്ങളെന്തിനു കരയണം? എന്നാലും ഒരെന്നാലും ഇല്ല. നീ പോയേ, വൈകിട്ട് റിസപ്ഷനുള്ളതാണ്. കാറിൽ കയറി റിച്ചുവിനൊപ്പം ഇരിക്കുമ്പോഴും വൈകിട്ടുള്ള റിസപ്ഷനായിരുന്നു മനസ്സിൽ. ഇനി അതിൻ്റെ കൂടി ഈ ഹെവി വെയിറ്റ് ഡ്രസ്സും ഓർണമെൻറ്റ്സും ഇട്ട് നിൽക്കുന്നതോർത്തപ്പോൾ തന്നെ എനിക്ക് ക്ഷീണം വന്നു. ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ തോണ്ടുന്ന റിച്ചുവിനെ മൈൻഡ് ചെയ്യാതെ ഞാൻ പുറത്തേക്ക് നോക്കിയിരുന്നു. വീട്ടിലെത്തിയതും അപ്പച്ചി കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. എന്നെയും റിച്ചുവിനെയും അവിടെ പിടിച്ചിരുത്തി മധുരം തന്നു. എന്നിട്ട് ഫ്രഷ് ആവാനായി രണ്ടുപേരെയും രണ്ട് റൂമുകളിലായി പുറത്തുവിട്ട് ഡ്രസ്സ് മാറി ഫ്രഷ് ആവാൻ പോകാൻ സഹായിക്കാൻ നിഷയത്തെയും ഇൻഷയും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. തലയിൽ തണുത്ത വെള്ളം വീണപ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ആശ്വാസമായിരുന്നു മനസ്സിനും ശരീരത്തിനും. കുളി കഴിഞ്ഞ് സാധാരണ ഒരു ചുരിദാറിട്ട് ഞാൻ റൂമിലെ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. റിച്ചുവിൻ്റെ പേരെഴുതിയ മഹർ ഒഴിച്ചുള്ള ആഭരണങ്ങളെല്ലാം ഊരി മാറ്റിയിരുന്നു. കണ്ണാടിയിൽ കൂടി കാണുന്ന എൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി നിന്ന എൻ്റെ കണ്ണുകൾ ഉടക്കിയത് നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന മഹറിലാണ്. അത് കൈവെള്ളയിലേക്കെടുത്തു. പരസ്പരം പുണർന്നിരിക്കുന്ന രണ്ട് ലവ് ചിഹ്നങ്ങൾക്ക് മധ്യത്തിലായി റോഷൻ എന്ന പേര് കൊത്തിവെച്ചിരിക്കുന്നു. നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന അവൻ്റെ പേര് കാണും തോറും ഉള്ളിലൊരു തണുപ്പ് പടരുന്നതറിഞ്ഞു. ആ നിമിഷം അവനെ ഒന്ന് കാണാൻ വല്ലാത്ത കൊതി തോന്നി.